അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്, സ്നേഹിക്കപ്പെടേണ്ടവൻ അല്ലെങ്കിൽ സ്നേഹിക്കപ്പെടേണ്ടവർ കഠിനമായി പരസ്പരം സ്നേഹിക്കാൻ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, അതുപോലെ മാതാപിതാക്കൾ മക്കൾ തമ്മിൽ, അങ്ങനെ തുടങ്ങി സ്നേഹിക്കപ്പെടാൻ അർഹതപ്പെട്ടവർ സ്നേഹിക്കാതെ വരുമ്പോൾ പരസ്പരം വിദ്വേഷം മാറിക്കിട്ടാൻ ഞാനീ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നിങ്ങളുടെ നഷ്ടപ്പെട്ട ആ സ്നേഹം നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കുന്നതാണ്. പക്ഷേ ഞാൻ പറയുന്നത് പോലെ തന്നെ ആത്മാർത്ഥതയോടെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫലം ഉറപ്പാണ്. നാം ചെയ്യേണ്ടത്, ഒരു പാത്രത്തിൽ അഥവാ മഴവെള്ളം ശേഖരിച്ച് ബിസ്മി ആയിരം വട്ടം ഓതുക. ബിസ്മിക്ക് വലിയ മഹത്വങ്ങളുണ്ട്. അപ്പോൾ ആയിരം വട്ടം ഒരു പാത്രത്തിൽ മഴവെള്ളം നാം ശേഖരിച്ച് അതിൽ ആയിരം വട്ടം ബിസ്മി ഓതുക. എന്നിട്ട് തന്നെ സ്നേഹിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ആരെയാണോ സ്നേഹിക്കപ്പെടേണ്ടത് എന്നാൽ പരസ്പരം അങ്ങോട്ട് കുടിപ്പിച്ചു കഴിഞ്ഞാൽ, നാം ആരെയാണോ എനിക്ക് ഇഷ്ടപ്പെടേണ്ടത് എന്നാൽ അയാൾക്ക് ഇത് നിങ്ങൾ കുടിപ്പിക്കുകയാണെങ്കിൽ പരസ്പരം ആ സ്നേഹം ഉണ്ടാകും എന്നുള്ളതാണ്. അങ്ങനെ കുടിച്ചവർ പിന്നെ കഠിനമായി എന്ത് ചെയ്യും? ആ കൊടുത്ത വ്യക്തിയെ സ്നേഹിക്കും എന്നുള്ളതാണ്. ഈ വെള്ളം ഈ എന്ത് ചെയ്യണം? ഈ വെള്ളം അങ്ങനെ തുടർച്ചയായി ഏഴ് ദിവസം സൂര്യോദയത്തിൻ്റെ മുമ്പ് ഏഴ് ദിവസം ഇത് കുടിക്കണം. കുടിക്കുക എന്ന് പറഞ്ഞാൽ അത് കുടിക്കാൻ കൊടുക്കണം. അതേ സമയത്ത് ഈ ഓതിയ വെള്ളം ഒരു മന്ദബുദ്ധിക്ക് സൂര്യോദയത്തിൻ്റെ മുമ്പ് കുടിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനക്ക് കേട്ടതെല്ലാം മനപ്പാഠമാകും എന്നുള്ളതാണ്.
സ്നേഹം ഉണ്ടാകണമെന്ന ആഗ്രഹത്തോടെ കൊടുക്കുകയാണെങ്കിൽ സ്നേഹം ഉണ്ടാകുകയും അതേസമയത്ത് എന്ത് പഠിച്ചിട്ടും പഠിയാത്ത മന്ദബുദ്ധിയായിട്ടുള്ള മക്കൾക്ക് ഇത് നാം ഏഴ് ദിവസം സൂര്യോദയത്തിൻ്റെ മുമ്പായി അഥവാ സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുമ്പായി ഏഴ് നാൾ കുടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നീട് അവനക്ക് കേട്ടതെല്ലാം മനപ്പാഠമാകും എന്നുള്ളതാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു, പന്തീരായിരം വട്ടം, മറ്റൊരു റിപ്പോർട്ടാണ്, പന്തീരായിരം വട്ടം ബിസ്മി ചൊല്ലുക. ഓരോ ആയിരം തികയുമ്പോഴും രണ്ടരക്കായത്ത് നിസ്കരിച്ച് തൻ്റെ ഉദ്ദേശം അള്ളാഹുവിനോട് ചോദിക്കുക. ഉദ്ദേശം എന്താണെങ്കിലും ഇൻഷാ അള്ളാഹ് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ പന്തീരായിരം വട്ടം ബിസ്മി ചൊല്ലുക. അങ്ങനെ ഓരോ ആയിരത്തിൽ എത്തുമ്പോഴും എന്ത് ചെയ്യുക? രണ്ടരക്കായത്ത് നിസ്കരിച്ച് തൻ്റെ ഉദ്ദേശം അള്ളാഹുവിനോട് മനസ്സറിഞ്ഞുകൊണ്ടവൻ തേടുകയാണെങ്കിൽ അവൻ ഉദ്ദേശിച്ച ഹലാലായ കാര്യം അവനക്ക് നിറവേറും എന്നുള്ളതാണ്. ഇനി മറ്റൊന്നും കൂടിയും പറയാം. ഇരുപത്തൊന്ന് വട്ടം ബിസ്മി ഒറ്റ ഹറഫിൽ എഴുതി ഉറക്കിൽ ഭയന്ന് കരയുന്ന കുട്ടിക്ക് എന്താണ് ഇരുപത്തൊന്ന് വട്ടം ബിസ്മി ഒറ്റ ഹറഫിൽ ഒരു വെള്ള പേപ്പറിൽ എഴുതി, നല്ല വൃത്തിയുള്ള വെള്ള പേപ്പറിൽ ഒറ്റ അറഫായി എഴുതി ഉറക്കിൽ ഭയക്കുന്ന കുട്ടി, ഉറക്കിൽ അട്ടഹസിക്കുന്ന കുട്ടി, അത്തരം കുട്ടികൾക്ക് അല്ലെങ്കിൽ പേടിച്ച് നിലവിളിക്കുന്ന കുട്ടികൾക്ക് നിങ്ങൾ ഇരുപത്തൊന്ന് ബിസ്മി ഒറ്റ അറഫിൽ എഴുതി ആ കുട്ടിക്ക് കെട്ടിക്കൊടുത്താൽ അത് പെട്ടെന്ന് സുഖപ്പെടും എന്നുള്ളതാണ്. മറ്റു ആപത്തുകളിൽ നിന്നും കുട്ടിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായ സംരക്ഷണം നൽകുന്നതാണ്. മറ്റു പൈശാചികമായ ഉപദ്രവങ്ങളെ തൊട്ട് എല്ലാം ആ കുട്ടിയെ കാക്കപ്പെടും എന്നും പല ഹദീസുകളിൽ കാണാം. അപ്പോൾ ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ഫലം ഉറപ്പാണ്. ഇൻഷാ അള്ളാ ഇതുപോലത്തെ നല്ല വീഡിയോകളുമായി ഇനിയും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. ഇതിൻ്റെ മുമ്പ് ഞാൻ സ്നേഹമുണ്ടാകാൻ വേണ്ടി മറ്റൊരു വിദ്യ പറഞ്ഞിരുന്നു. എഴുന്നൂറ്റി എൺപത്താറ് വട്ടം ബിസ്മി വെള്ളത്തിൽ ഊതി ആ വെള്ളം കുടിപ്പിച്ചാലും ഫലം ഉണ്ടാകും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ അതിലും കൂടുതൽ ഫലം ലഭിക്കുന്ന ഒന്നാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായി സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതെല്ലാം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിണങ്ങിയാൽ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ മാതാപിതാക്കൾ മക്കൾ പരസ്പരം സ്നേഹമുണ്ടാകാൻ ഇത്തരം ഈ ഓതി കുടിപ്പിക്കുന്നത് കൊണ്ട് പരസ്പരം സ്നേഹവും സന്തോഷവും നിലനിൽക്കും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള സൗഹാർദ്ദം എല്ലാ കാലത്തും അള്ളാഹു നിലനിർത്തട്ടെ. സന്തോഷത്തോടുള്ള ജീവിതം നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ മാതാപിതാക്കൾക്കും അള്ളാഹു നൽകട്ടെ. പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ അള്ളാഹു എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.